Good morning. 2 വർഷമായപ്പോഴേക്കും എന്താണ് നിങ്ങളുടെ വീടിന് ഇത്ര അറ്റകുറ്റപ്പണികൾ എന്ന് ചോദിച്ച ആളോട്, അത്ര വലിയ അറ്റകുറ്റപ്പണികളൊന്നുമില്ല. മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പായലും പൂപ്പലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിച്ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടപ്പോൾ ഒരു അരോചകമായിട്ട് തോന്നിയുകൊണ്ട് ഒന്ന് റീപെയിൻറ്റ് ചെയ്യാമെന്ന് കരുതി. അത്രയേ ഉള്ളൂ. എല്ലാ പോർഷൻസും ഒന്ന് റീപെയിൻറ്റ് ചെയ്യുന്നു. പിന്നെ ദാ ഈ കാണുന്ന പോർഷനൊക്കെ വൈറ്റ് കളറായിരുന്നു. അവിടേക്കാണ് പൂപ്പലും കാര്യങ്ങളൊക്കെ പിടിച്ചിരുന്നത്. അപ്പം നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് കഴുകി വൃത്തിയാക്കി നമ്മളിതാ ഗോൾഡ് പെയിൻറ്റ് അടിച്ചു. വൈറ്റ് പോർഷൻ വന്നിരിക്കുന്ന പോർഷനിലൊക്കെ തന്നെ നമ്മൾ ഗോൾഡ് പെയിൻറ്റ് അടിച്ച് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ആദ്യമേ ഞങ്ങളുടെ പ്ലാനിങ്ങിലില്ലായിരുന്നു ഈ ഒരു റീപെയിൻറ്റിങ് എന്നൊരു സംഭവം. ഗാർഡൻ വർക്കാണ് ഉദ്ദേശിച്ചത്. പാറ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി പുല്ലൊക്കെ പിടിപ്പിക്കണം, ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, അതൊക്കെയായിരുന്നു പ്ലാനിങ്ങിലുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് തോന്നിയതാണ് ഒന്ന് റീപെയിൻറ്റ് ചെയ്യാമെന്ന്. അങ്ങനെയാണ് അത് ചെയ്തു തുടങ്ങിയത്. ഗാർഡൻ വർക്ക് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം ഗാർഡൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. എന്ത് വർക്കാണെങ്കിലും അതിന്റേതായ സമയമെടുത്തല്ലേ തീർക്കാൻ കഴിയുള്ളൂ.